ചേലാട് സ്റ്റേഡിയം നിർമ്മാണത്തിൽ വീഴ്ച വരുത്തിയ നിർവഹണ ഏജൻസി കിറ്റ്കോയെ ഒഴിവാക്കി സ്പോർട്സ് കേരള ഫൗണ്ടേഷനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവായതായി ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു.
ചേലാട് സ്റ്റേഡിയം നിർമ്മാണത്തിൽ വീഴ്ച വരുത്തിയ നിർവഹണ ഏജൻസി കിറ്റ്കോയെ ഒഴിവാക്കി സ്പോർട്സ് കേരള ഫൗണ്ടേഷനെ ചുമതല ഏർപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവായതായി ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കിഫ്ബി പദ്ധതിയായി പ്രഖ്യാപിച്ച 17 കോടി രൂപ അനുവദിച്ച ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ എസ്പിവിയായ കിറ്റ്കോ ഗുരുതരമായ വീഴ്ച വരുത്തിയതിനെ തുടർന്ന് ചേലാട് സ്റ്റേഡിയം ഉൾപ്പെടെ കണ്ണൂർ പടിയൂർ ഇൻഡോർ സ്റ്റേഡിയം, ചിറ്റൂർ സ്പോർട്സ് കോംപ്ലക്സ് എന്നീ മൂന്ന് പ്രവർത്തികളിൽ നിന്നും കിറ്റ്കോയെ ഒഴിവാക്കി കാർഷിക വകുപ്പിന്റെ കീഴിലുള്ള സ്പോർട്സ് കേരള ഫൗണ്ടേഷനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവായി. തുടർ നടപടികൾ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായി ആന്റണി ജോൺ എംഎൽഎയുടെ നേതൃത്വത്തിൽ സ്പോർട്സ് കേരള ഫൗണ്ടേഷന്റെയും കിറ്റ്കോയുടെയും ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. നിലവിൽ കിറ്റ്കോയുടെ കൈവശമുള്ള രേഖകൾ പുതിയ എസ്പിവി ആയിട്ടുള്ള സ്പോർട്സ് കേരള ഫൗണ്ടേഷന് കൈമാറി.
ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയം വേണമെന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന പദ്ധതി. ആ പദ്ധതി പിന്നീട് ഉപേക്ഷിക്കപ്പെട്ട നിലയിലെത്തിയെങ്കിലും 2016-ലെ ആദ്യ ബഡ്ജറ്റിലാണ് കിഫ്ബിയിൽ നിന്ന് ഫണ്ട് അനുവദിച്ചുകൊണ്ട് 17 കോടി രൂപ ചേലാട് സ്റ്റേഡിയത്തിന് വേണ്ടി നീക്കിവെക്കുകയും 400 മീറ്റർ സിന്തറ്റിക് ട്രാക്കും അതോടൊപ്പം തന്നെ ഫിഫ സ്റ്റാൻഡേർഡോട് കൂടിയ ഫുട്ബോൾ കോർട്ട് ഉൾപ്പെടെയുള്ള മറ്റനുബന്ധ സംവിധാനങ്ങളെല്ലാം ആ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരുന്നത്. പിന്നീട് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കിറ്റ്കോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വർക്കിന്റെ തുടർ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ വീഴ്ച വരുത്തുകയുണ്ടായി. അപ്പോൾ ആ വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽ, അത് നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ നിരവധി പ്രാവശ്യം ഈ വിഷയം ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി കോതമംഗലത്ത് നേരിട്ടെത്തിയ വേളയിലും അദ്ദേഹത്തോട് ഇക്കാര്യം നമ്മൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതിന്റെ എല്ലാം തുടർച്ചയിലാണ് ഇനി ഇത് കിറ്റ്കോയെ ഏൽപ്പിച്ചുകൊണ്ട് ഈ പ്രവൃത്തി മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. അനന്തമായി നീണ്ടുപോകുന്ന സ്ഥിതിയാണ് കിറ്റ്കോ ഏറ്റെടുത്തിട്ടുള്ള എല്ലാ വർക്കുകളിലും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സർക്കാർ അവരെ ഈ വർക്കുകളിൽ നിന്നെല്ലാം ഒഴിവാക്കിക്കൊണ്ട് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഈ വർക്ക് ഏറ്റെടുത്ത് നടപ്പിലാക്കണമെന്ന് തീരുമാനിച്ചത്.
എംഎൽഎയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ S M Aliyar, Latha Shaji, DSYA deputy director Ramesh CS, SKF executive engineer S Manoj, SKF assistant executive engineer Sharoof MP, SKF assistant engineer Hridya D, regional sports and youth officer clerk Adran Mathew, Kitco project specific engineer Ambareesh MC എന്നിവർ ഉണ്ടായിരുന്നു. സ്പോർട്സ് കേരള ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ റീടെൻഡർ നടപടികൾ വേഗത്തിലാക്കാൻ തീരുമാനിച്ചതായി എംഎൽഎ അറിയിച്ചു. News desk, KCV news.